തക്കാളി കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് തക്കാളി ഞാൻ ചതുരത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. വാളൻ പുളി കേട്ടോ ഇതിന് വേണ്ടത്, സൊർക്ക ഉപയോഗിക്കണില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വല്ല കുരുക്കളുണ്ടെങ്കിൽ കുരുവൊക്കെ എടുത്ത് മാറ്റിക്കളയാം. വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണ്ട കേട്ടോ, ചെറുതായിട്ട് നമ്മൾ മുറിച്ചിട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പമുള്ളൂ. ഞാനൊരു 5 തക്കാളി എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള പുളി ഏകദേശം എടുക്കുക. തക്കാളിക്ക് പുളിയുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പുളി ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ, അത് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിടുന്നുണ്ട്. എങ്ങനെയത് ഉണ്ടാക്കണം നോക്കാം. ആദ്യം ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ ഉലുവ ഇടുന്നുണ്ട്. ഉലുവ ഉപ്പ് ഇടണില്ലെങ്കിൽ പൊടികളിടുന്ന സമയത്ത് വറുത്ത് പൊടിച്ച ഉലുവ ഇട്ടാലും മതി. ഞാൻ വറുത്ത് പൊടിച്ച ഉലുവ ഇടാത്തതുകൊണ്ട് കടുക് പൊട്ടിക്കണ സമയത്ത് തന്നെ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയൊക്കെ പൊട്ടട്ടെ കേട്ടോ. അത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. അച്ചാർ കേട് കൂടാതെ കുറേ നാളിരിക്കണമെങ്കിൽ നല്ലെണ്ണ തന്നെ വേണം കേട്ടോ. നല്ലെണ്ണയിൽ ഉണ്ടാക്കാൻ നല്ലത്. ഇതിപ്പോൾ 3-4 തക്കാളി ആയതുകൊണ്ട് ഇത് 2 ദിവസത്തിനുള്ളിൽ കഴിയും. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് 2-3 എണ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി ചേർത്ത് കൊടുക്കുക. ഒക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, തക്കാളിയുടെ വെള്ളം ഉണ്ടല്ലോ. എണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ആവട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉണ്ട്, ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
പിന്നെ ഈ അച്ചാറുണ്ടാക്കുമ്പോൾ അടുക്കി പിടിക്കാൻ പാടില്ല കേട്ടോ. അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ടേസ്റ്റായി പോകും. അപ്പോൾ അത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തക്കാളി എണ്ണയിൽ കിടന്നിട്ട് നല്ല പോലെ വെന്ത് ഉടയണം. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വാളംപുളി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ തക്കാളി കുക്കറിലിട്ട് വേവിച്ച് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചിട്ട് അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. പക്ഷെ അതിന് നല്ലത് ഇങ്ങനെ തന്നെ ചെയ്യാൻ നല്ലത്. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരട്ടെ. ഉടഞ്ഞു വന്നതിന് ശേഷം പൊടികൾ ചേർക്കാം. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ പോരാന്നുണ്ടെങ്കിൽ എണ്ണ ഇത്തിരി കൂടി ഒക്കെ ഒഴിക്കാം കേട്ടോ. തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടിടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് മുളക് പൊടി ഇട്ടാണ് വേണ്ടത്. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ 2 ചെറിയ സ്പൂണിന് 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക. അത് കളറൊക്കെ കിട്ടാൻ നല്ലതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. കായം കൂടിയും ചേർത്തു. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കട്ടോ. കഴിഞ്ഞുട്ടോ. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു 2 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി. അച്ചാർ റെഡി ആയിട്ടുണ്ട്. തക്കാളി കൊണ്ടുള്ള അച്ചാറാണെന്നേ പറയില്ല. തക്കാളി അച്ചാർ ഇതുവരെ ട്രൈ ചെയ്യാത്തവരങ്ങ് ഒന്നുണ്ടാക്കി നോക്കട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഈ സമയത്ത് ഉപ്പിൻ്റെ പുളി എരിവ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അച്ചാറിന് ഇത്തിരി എരിവും ഉപ്പും ഒക്കെ മുന്നോട്ട് നിൽക്കുക നല്ലത്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു 5-10 സെക്കൻഡ് കൊണ്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇനിയൊരു ചില്ലിൻ്റെ കുപ്പിയിൽ ഇട്ട് വയ്ക്കുക കേട്ടോ. കഴുകി ഉണക്കിയ വെള്ളമൊന്നുമില്ലാത്തൊരു കുപ്പിയിൽ ഇട്ട് വയ്ക്കുക.